നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരത്തിലെ വ്യാപാരികളും നഗരസഭയും തമ്മിലുണ്ടായ അസ്വാരസ്യത്തിന് ചർച്ചയിൽ പരിഹാരം. അതേസമയം സ്റ്റേഡിയത്തിന് സമീപം നഗരസഭ വിട്ടുകൊടുത്ത സ്ഥലത്ത് തുണി വ്യാപാരം ഉടനെ തുടങ്ങുമെന്ന സൂചന വ്യാപാരികളിൽ വീണ്ടും പ്രതിഷേധമുണ്ടാക്കിയേക്കും. 15,000 ചതുരശ്രയടി സ്ഥലമാണ് എക്സിബിഷനു വേണ്ടി നഗരസഭ സ്വകാര്യ വ്യക്തികൾക്ക് വിട്ടുകൊടുത്തത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സ്റ്റേഡിയത്തിൽ വസ്ത്രവ്യാപാരമാണ് നടക്കുന്നതെന്നും ഇത് തെരുവ് കച്ചവടത്തിനും തുല്യമാണെന്നും ആരോപിച്ച് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നിരുന്നു. ഇതിന് പിന്നാലെ നഗരസഭയും വ്യാപാരി സംഘടനകളും എക്സിബിഷൻ നടത്തുന്നവരും തമ്മിൽ ചർച്ച നടത്തി. ഈ ചർച്ചയിൽ എക്സിബിഷൻ നടത്തുന്ന സ്ഥലത്ത് മറ്റ് വ്യാപാരികൾക്കും സ്റ്റാളുകൾ ഇടാമെന്നും തിരൂർ വ്യാപാരോത്സവം നടത്താനും തീരുമാനിച്ചിരുന്നു. എക്സിബിഷനിൽ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മാത്രമേ വിൽക്കാൻ പാടൂ എന്ന നിബന്ധനയും വ്യാപാര സംഘടനകൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായി എക്സിബിഷൻ നടത്തുന്നവർ നേരിട്ട് തന്നെ അടുത്ത ദിവസം വ്യാപാരം തുടങ്ങുമെന്ന സൂചന ലഭിച്ചു. ഇത് നടത്താൻ സമ്മതിക്കില്ലെന്നും ഗുണനിലവാരമില്ലാത്ത വസ്ത്രങ്ങൾ വിൽക്കാൻ സമ്മതിക്കില്ലെന്നുമുള്ള നിലപാടിലാണ് വ്യാപാരികൾ. നഗരസഭാ ആരോഗ്യ വിഭാഗം ഇതിന് ലൈസൻസ് നൽകിയിട്ടില്ല. ഇത് നൽകിയാൽ നഗരസഭയിലേക്ക് വീണ്ടും പ്രതിഷേധം നടത്തുമെന്ന് chamber of commerce president P A Bava, secretary Samad Pleasant, ഭാരവാഹികളായ പി എ റഷീദ്, മമ്മി ചെറുതോട്ടത്തിൽ, സാഗർ അബ്ദുള്ള എന്നിവർ പറഞ്ഞു. Vettam News, Tirur.